ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa three G വണ്ടി ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് അതിൻ്റെ ബ്രേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കാണ്. തന്നെയല്ല ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വർക്കിന് ജനറൽ സർവീസിന് കയറ്റി ലിഫ്റ്റ് ചെയ്ത് നമ്മളതിൻ്റെ ഭാഗങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് ഭാഗങ്ങൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റാണ്, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല നമുക്കതിൻ്റെ ഈ വീല് പിടിപ്പിക്കുന്ന ആക്സിലുണ്ടല്ലോ, അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നായിട്ടാണ്, ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് അതിനകത്ത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് അഴിച്ച് ഗിയർ ബോക്സ് ബെയറിങ് മാറ്റിയതിന് ശേഷം ബ്രേക്ക് ലൈനർ കൂടി മാറ്റി കമ്പനി ലൈനർ ഇട്ടാൽ തന്നെയാണ് ആ ബ്രേക്കിൻ്റെ ഭാഗം ഓക്കെ ആവുള്ളൂ. ഗിയർ ബോക്സ് ബെയറിങ് ലീ ആ ബെയറിങ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ ഈ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഓയിൽ പിടിച്ച രീതിയിൽ ഇരിക്കുന്നുണ്ട്. അതും ആ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നിട്ട് ആ ഓയിൽ സീൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളത് അഴിച്ച് ഗിയർ ബോക്സിൻ്റെ കേസ് എന്തായാലും ചെയ്യണം, എന്നാൽ തന്നെയാണ് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതാണ് ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അതിൻ്റെയാണ്. അപ്പോൾ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിക്കണം. അഴിക്കുന്ന സമയത്ത് അതിൻ്റെ ബെയറിങ് മാറ്റണം, ഓയിൽ അതിൻ്റെ ഗിയർ ഓയിൽ വരും, ഓയിൽ സീൽ വരും, ഗ്യാസ്കറ്റ് വരും, അതിനോടനുബന്ധിച്ച് അത്യാവശ്യം ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ബ്രേക്ക് ലൈനർ മാറ്റിയിടാനായിട്ട്. അപ്പോഴാണ് ആ ബ്രേക്ക് ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുന്ന ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അഴിക്കുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസൊക്കെ ആയിട്ട് മാറ്റിയാലും മതി. നിലവിൽ ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്, ഒറിജിനൽ ഫിൽറ്ററാണ് കിടക്കുന്നത്. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ ക്ലച്ച് സൈഡ് നമുക്കിവിടെ ആദ്യം ഓയിൽ ലീക്ക് ഉണ്ടായിട്ട് ഓയിൽ സീലൊക്കെ മാറ്റിയേക്കണതാണ്. വലിയ പഴക്കമായിട്ടൊന്നുമില്ല, പക്ഷേ ഈ ഭാഗങ്ങളൊന്നും ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. അത്യാവശ്യം ആ ഓയിലൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ്, ഇതിനെ ക്ലച്ച് വെയിറ്റ് എന്ന് പറയാം, ക്ലച്ച് ഷൂ, അത് ഓൾറെഡി ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണ്. പക്ഷേ അതും ഈ പറഞ്ഞ രീതിക്കുള്ള കമ്പനിയായിട്ടല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സാണ്, ഹോണ്ടയുടെ അല്ല. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ അതിൻ്റെ ഈ ഭാഗങ്ങൾ, ഇത് ഇത്രയും ഉരച്ചിലുള്ള ഈ ഭാഗം മാത്രമാണ് ഔട്ടറിൽ പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ജർക്കിങ് കാണിക്കണ അതിൻ്റെയാണ്. ഇപ്പം നമ്മൾ വാട്ടർ പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ തൽക്കാലം മാറും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും വരും. അത് ആ ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് വന്ന മിസ്റ്റേക്കാണ് കേട്ടോ. തൽക്കാലം അത് ഓടിക്കുക, വലിയ പ്രോബ്ലം വന്നു കഴിയുമ്പോൾ അഴിച്ച് മാറ്റി കളയുക, അതാണ് ചെയ്യാൻ പറ്റുക അതിനകത്ത്. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് തന്നെ സി വി ടി ക്ലച്ചിനകത്ത് തന്നെ വന്ന വേരിയേറ്റർ ബോഡി, അതേപോലെ തന്നെ റോളർ, ബോസ് ഡ്രൈവ് യൂണിറ്റൊക്കെ. അത് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലം അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അടുത്ത സർവീസിൽ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ചെയ്താലും മതി. ചെറിയൊരു മുഴക്ക വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. സൗണ്ടിൽ ചെറിയൊരു മുഴക്കം കാണിക്കും. തീരെ മോശമെന്ന് പറയാനായിട്ടില്ല. അതുകൊണ്ടാണ് തൽക്കാലം നമ്മൾ ഈ സർവീസിലേക്ക് അത് പെൻഡിങ്ങിലിടുന്നത്. പിന്നെ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോ സർവീസിലും കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകും. അപ്പോൾ കൃത്യമായിട്ട് ജനറലായിട്ടാണ് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ സർവീസിലും ഇപ്പോൾ ബെൽറ്റിൻ്റെ ആയാലും ക്ലച്ചിൻ്റെ ആയാലും ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്യും. കൂടുതലായിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പം മാറ്റിയാലും മതി. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇതൊക്കെ അഴിക്കുക, കൂട്ടത്തിൽ കിടന്ന് എന്ത് പാർട്സുകൾ മാറണമെങ്കിലും നമുക്ക് അതിന് അഡീഷണൽ കോസ്റ്റ് ഒന്നും വരില്ല. ലേബർ ചാർജിൽ വേറെ വ്യത്യാസമൊന്നും വന്നില്ല, ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ ഇത് പെൻഡിങ്ങിലിടാം. നമുക്ക് അടുത്ത സർവീസിൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണമെന്നാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നോക്കിയിട്ട് ആ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ കൂട്ടത്തിൽ മാറ്റിപ്പോയി നമുക്ക് അഡീഷണൽ കോസ്റ്റ് ഒന്നും വന്നില്ല. തന്നെയല്ല കുറച്ചും കൂടി ഓടിക്കാം നമുക്കിത്. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബെൽറ്റ് വർക്ക് ചെയ്തിട്ട് ക്ലച്ച് ഷൂ വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഓക്കെയാണ്, നല്ലൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ ആക്സിലേറ്ററിൻ്റെ കേബിൾ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ശരിക്കും ഇത്ര ബലം പിടിച്ച് നമ്മൾ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് കേബിൾ ഓവർ ടൈറ്റിലാണ് നിൽക്കണേ. അപ്പോൾ അത് പിന്നീട് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ ആക്സിലേറ്റർ റേസ് ആയി കഴിഞ്ഞാൽ വണ്ടി നമുക്ക് പിടിച്ച് നിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും, ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും, ഐഡിലിങ് കൂടുതലായിട്ട് നിൽക്കും. അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ എപ്പോഴും സേഫ് അതാണ്, കൈയോടെ അത് മാറ്റി കളയണമായിരിക്കും ബെറ്റർ. പിന്നെ അതേപോലെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. ബുഷിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുഷും ബുഷായാലും ലിങ്കിൻ്റെ ആയാലും ബുഷുകൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ലൈനറും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, കമ്പനി ലൈനർ തന്നെ കിടക്കണത്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്, കാരണം പുതിയ ബാറ്ററിയാണ് എങ്കിൽ കൂടി നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് സർവീസിനകത്ത് നമുക്ക് ബാറ്ററി ടെസ്റ്റ് കൂടി ഇൻക്ലൂഡാണ്. അതുകൊണ്ട് നമ്മൾ അതുകൂടിയും ചെയ്യണതാണ്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റസിനകത്ത് കാണിക്കും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിൻറ്റ് തെളിയണില്ല. അത് ശരിക്കും പറഞ്ഞാൽ ആ ബൾബിൽ തന്നെയാണ് ഡിം ബ്രൈറ്റും ഡിമ്മും ബ്രൈറ്റും വന്നത് ആ ബൾബിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു പോയിൻറ്റ് നമുക്ക് വർക്കിംഗ് അല്ല, അപ്പോൾ ബൾബ് നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ ആയാലും ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സ്പാർക്ക് പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കാർബണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ് അതിനകത്ത് കേട്ടോ. അപ്പോൾ ശരിക്കും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവാന്ന് പറഞ്ഞാൽ ട്യൂണിങ്ങിൽ ചെറിയ വേരിയേഷൻസോ അല്ലെങ്കിൽ ഹെഡ് ഓവറോളിങ്, ഹെഡ് ഡി സിയുടെ ഒക്കെ ടൈം കഴിഞ്ഞായിരിക്കും നിലവിൽ ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള കേസുകളാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് പ്ലഗ് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. നമ്മൾ കാർബറേറ്റർ ആയാലും നമുക്ക് ടാക്കോമീറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് കറക്റ്റ് ട്യൂണിങ്ങിൽ നിർത്താം. എന്നിട്ടും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും. കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ ക്ലീൻ ചെയ്യുക, കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ വേറെ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ കാർബറേറ്ററിൻ്റെ കേസ് പറയാത്തത്. കാരണം അല്ല, കാർബറേറ്റർ നമുക്ക് അഴിക്കുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് തുടങ്ങിയിട്ട് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, ഏകദേശം ഒരു നാനൂറ് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരും മൊത്തത്തിൽ. അപ്പോൾ ഇപ്പം നിലവിൽ വേറെ ലക്ഷണമൊന്നും കാണിക്കുന്നില്ല. ആ കൂടി നമുക്ക് നിലവിൽ തോന്നുന്ന ഒരു പ്രോബ്ലം ഇതാണ്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രശ്നമാണെങ്കിൽ മാത്രം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ്, വാട്ടർ സർവീസ്, അതൊക്കെയാണ് പറഞ്ഞ അഡീഷണൽ വർക്കുകൾ കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. നമുക്ക് അതിനകത്തൊന്ന് ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, അതിനകത്ത് ഇതിനകത്ത് ഷാഫ്റ്റുമ്പോൾ വന്ന ബെയറിങ് നമുക്ക് ചേഞ്ച് ചെയ്തിടാനുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് മാറ്റാനുണ്ട്. പിന്നെ ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. നിലവിൽ ലീക്കായിട്ട് ഇവിടെ ഇത് വന്നേക്കണ കേസാണ്. അപ്പോൾ തൽക്കാലം വേറെ ഒന്നും അതിനകത്ത് മാറ്റുന്നില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാം. എയർ ഫിൽട്ടർ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വിടാം. പിന്നെയുള്ളത് ആക്സിലേറ്റർ കേബിളിൻ്റെ കേസാണ് പറഞ്ഞത്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് നോക്കിയിട്ട് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. പിന്നെ അതേപോലെ തന്നെ ബുഷുകളൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്തിടാം. സൈഡ് സ്റ്റാൻഡ് മാറ്റണ കേസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ ഒന്ന് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ അത്യാവശ്യം നമ്മുടെ സർവീസും അതിൻ്റെ ലേബർ ചാർജും പാർട്സുകളുടെ ആയാലും സർവീസ് കിറ്റുകളുടെ ഒക്കെ ആയാലും റേറ്റ് കൃത്യമായിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു വാട്സാപ്പിനകത്ത് കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയാലും നമുക്ക് ഏകദേശം പാർട്സുകളുടെ ആയാലും സർവീസുകളുടെ ആയാലും അതേപോലെ തന്നെ സർവീസ് കിറ്റുകളുടെ ആയാലും റേറ്റിൻ്റെ കേസൊക്കെ കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ ഈ ഓൾറൗണ്ട് കണ്ടത് ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയൊരു പൊട്ടില്ല പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.